എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ പോത്തുകൽ പഞ്ചായത്തിലെ മുഴുവൻ ഹോട്ടലുകളും കൂൾബാറുകളും 3 ദിവസത്തേക്ക് അടച്ചിടാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവ്. ശനിയാഴ്ച മുതൽ 3 ദിവസത്തേക്ക് ഈ സ്ഥാപനങ്ങൾ അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 70-ൽ പരം മഞ്ഞപ്പിത്ത കേസുകളാണ് കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി 1 മുതൽ 23 വെള്ളിയാഴ്ച വരെ 60 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ പേർക്ക് മഞ്ഞപ്പിത്തബാധ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. ടൌണുകളിലെ ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ നിന്നും ഭക്ഷണവും ശീതളപാനീയങ്ങളും കഴിച്ചവരിലാണ് മഞ്ഞപ്പിത്തബാധ കണ്ടെത്തിയിട്ടുള്ളത്. മഞ്ഞപ്പിത്തബാധയുടെ വ്യാപനത്തോത് ഉയരാനുള്ള സാധ്യത ആരോഗ്യവകുപ്പ് തള്ളിക്കളയുന്നില്ല. വേനലായതോടെ ടൌണുകളിലെ കിണറുകൾ മാലിന്യമായതാണ് മഞ്ഞപ്പിത്തബാധയുടെ വ്യാപനത്തിന് കാരണം. പുറമേനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കഴിവതും ഒഴിവാക്കാനും തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കാനും ആരോഗ്യവകുപ്പ് അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Edakkara.
Real fruit power, real juices from Dabur.